മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ തൊഴിലവസരം, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ പത്തൊമ്പത്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ അപ്രന്റീസ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിവിധ ജില്ലാ കാര്യാലയങ്ങളിൽ അപ്രന്റീസിനെ നിയമിക്കുന്നു. തൃശ്ശൂർ തസ്തിക: Post Graduate Scientific Apprentice. Stipend പതിനായിരം രൂപ. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റൽ സയൻസ് എന്നീ വിഷയങ്ങളിലൊന്നിൽ അമ്പത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം. പ്രായം ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം: മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസ്, പാവറട്ടി. തീയതി: മാർച്ച് ആറ്, പത്ത് എ എം. ഇടുക്കി തസ്തിക: Post Graduate Scientific Apprentice. Stipend പതിനായിരം രൂപ. യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റൽ സയൻസ് എന്നിവയിലൊന്നിൽ അമ്പത് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം. പ്രായം ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം: മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ ഓഫീസ്, ആനക്കൂട് ജംഗ്ഷൻ. തീയതി: മാർച്ച് അഞ്ച്, പത്ത് A M. Website: K S P C B dot Kerala dot gov dot in.